ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ നാവികസേനയുടെ ഒരു ഫൈറ്റർ ജെറ്റും ഒരു ഹെലികോപ്റ്ററും തകർന്നു വീണ സംഭവം ആഗോള സൈനിക ശക്തികളിൽ അമേരിക്കയുടെ പ്രവർത്തന നിലവാരത്തെയും സാങ്കേതിക മേധാവിത്വത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. പതിവ് ഓപ്പറേഷനുകൾക്കിടെ നടന്ന ഈ അപകടങ്ങൾക്ക് പിന്നിൽ ശത്രുക്കളുടെ ഇടപെടൽ ഇല്ലെന്ന് അമേരിക്കൻ പസഫിക് ഫ്ലീറ്റ് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ആവർത്തിച്ചുണ്ടാകുന്ന ഇത്തരം തകരാറുകൾ അമേരിക്കൻ നാവികസേനയുടെ പ്രവർത്തന സന്നദ്ധത കുറയുന്നതിന്റെ വ്യക്തമായ സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഇത് അമേരിക്കയുടെ ആയുധ വിപണിയെയാണ് സാരമായി ബാധിക്കാൻ പോകുന്നത്. അവർ അഭിമാനം കൊണ്ട ആധുനിക യുദ്ധവിമാനമായ F-35-ന്റെ കാര്യക്ഷമത എത്രത്തോളമാണ് എന്നത് അത് പല രാജ്യങ്ങളിൽ തകർന്നു വീണപ്പോൾ ലോകം തിരിച്ചറിഞ്ഞതാണ്. തിരുവനന്തപുരത്ത് ബ്രിട്ടന് അമേരിക്ക നൽകിയ F-35 land ചെയ്യേണ്ടി വന്നതും മഴ കൊണ്ട് ഏറെ നാൾ കിടക്കേണ്ടി വന്നതുമെല്ലാം നാണക്കേടുണ്ടാക്കിയത് അമേരിക്കയ്ക്കാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ അപകടവും സംഭവിച്ചിട്ടുള്ളത് എന്നത് ആയുധ വിപണിയിലെ അമേരിക്കയുടെ മേധാവിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഒരേ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിൽ നിന്നുള്ള രണ്ട് വിമാനങ്ങൾ 30 മിനിറ്റിന്റെ ഇടവേളയിൽ തകർന്നത് ഗുരുതരമായ വിഷയമാണ്. ഈ അപകടങ്ങൾ സാങ്കേതിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പലുകളിലെ കഠിനമായ ഓപ്പറേഷൻ സാഹചര്യങ്ങൾ മൂലമുള്ള പ്രവർത്തനപരമായ പിഴവുകളോ ആകാം എന്നാണ് പ്രാഥമിക സൂചനകൾ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്കൻ നാവികസേനയ്ക്ക് ഇത്തരം യുദ്ധരഹിത അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. തുടർച്ചയായി സംഭവിക്കുന്ന ഈ അപകടങ്ങൾ സൂചിപ്പിക്കുന്നത് നാവികസേനയുടെ വർദ്ധിച്ച ഓപ്പറേഷൻ വേഗത കാരണം ജീവനക്കാരുടെ പരിശീലനത്തിലും വിമാനങ്ങളുടെയും കപ്പലുകളുടെയും കൃത്യമായ പരിപാലനത്തിലും വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട് എന്നാണ്. മേഖലയിൽ സൈനിക മേധാവിത്വം നിലനിർത്താൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വീഴ്ചകൾ അമേരിക്കയ്ക്ക് കനത്ത വെല്ലുവിളിയാണ്. ഒരു കാലത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത സാങ്കേതിക മേധാവിത്വമായിരുന്നു അമേരിക്കയുടെ ഏറ്റവും വലിയ ശക്തി. എന്നാൽ ദക്ഷിണ ചൈന കടലിലെ സാഹചര്യങ്ങൾ മാറുകയാണ്. അമേരിക്കൻ നാവികസേന ഇത്തരം പ്രവർത്തനപരമായ പ്രശ്നങ്ങളിൽ തളരുമ്പോൾ ചൈന തങ്ങളുടെ സൈനിക സാങ്കേതിക വിദ്യ അതിവേഗം നവീകരിക്കുകയാണ്. അമേരിക്കയ്ക്ക് സമാനമായി ചൈന തങ്ങളുടെ പുതിയ വിമാനവാഹിനി കപ്പലുകൾ J-35 stealth fighter ജെറ്റുകൾ വിന്യസിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് എയർക്രാഫ്റ്റ് കാരിയർ സാങ്കേതിക വിദ്യയിൽ അമേരിക്കയുടെ കുത്തകയെ നേരിട്ട് വെല്ലുവിളിക്കുന്നു. ചൈന തങ്ങളുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ പുറത്തിറക്കി. ഇത് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് സമാനമായ വിക്ഷേപണ സംവിധാനങ്ങളോടെ രൂപകൽപ്പന ചെയ്തതാണ്. ആണവശക്തിയുള്ള നാലാമത്തെ കാരിയറും ചൈനയുടെ നിർമ്മാണത്തിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് മേഖലയിൽ പ്രവേശിക്കുന്നത് തടയാൻ ശേഷിയുള്ള മിസൈൽ സംവിധാനങ്ങളും മറ്റ് പ്രതിരോധ സംവിധാനങ്ങളും ചൈന വികസിപ്പിക്കുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിലെ ഈ അപകടങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് അമേരിക്കൻ നാവികസേനയുടെ പ്രവർത്തന മികവിനും സാങ്കേതിക മേധാവിത്വത്തിനും മേൽ വീഴുന്ന ഒരു കറുത്ത നിഴലാണ്. അമേരിക്കയുടെ വിമാനങ്ങൾ തകരുമ്പോൾ ചൈന തങ്ങളുടെ സാങ്കേതിക ശേഷി വർദ്ധിപ്പിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ദക്ഷിണ ചൈന കടലിൽ അമേരിക്കയുടെ സാങ്കേതിക മേധാവിത്വം ക്രമേണ ഇല്ലാതാവുകയാണെന്നും അതല്ലെങ്കിൽ ഒരു കടുത്ത വെല്ലുവിളി നേരിടുന്നുവെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇനി അമേരിക്കയ്ക്ക് ഈ മേഖലയിലെ സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ തങ്ങളുടെ പ്രവർത്തന നിലവാരം മെച്ചപ്പെടുത്തുകയും സാങ്കേതിക വിദ്യാരംഗത്തെ തളർച്ചകൾ വേഗത്തിൽ പരിഹരിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
നിലവിലെ ലോകക്രമത്തിൽ അമേരിക്കൻ ആയുധ വിപണി നേരിടുന്ന വെല്ലുവിളി വളരെ വലുതാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയുധ വിപണിയിൽ റഷ്യയും ചൈനയും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആണവ എഞ്ചിനുള്ള ബ്യുറെവെസ്നിക് ക്രൂയിസ് മിസൈൽ റഷ്യൻ സൈന്യം വിജയകരമായി പരീക്ഷിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ യുദ്ധവിമാനവും ഹെലികോപ്റ്ററും തകർന്നു വീണിരിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളും അതുകൊണ്ട് തന്നെ ഗൗരവകരമായാണ് ആയുധ ലോബിയും നോക്കിക്കാണുന്നത്. പരീക്ഷണത്തിനിടെ മാത്രം 15 മണിക്കൂർ തുടർച്ചയായി സഞ്ചരിച്ച പുതിയ റഷ്യൻ മിസൈൽ 14,000 കിലോമീറ്റർ വിജയകരമായി പിന്നിട്ടെന്ന വാർത്ത ലോകത്തെ അറിയിച്ചത് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. 9M730 എന്ന കോഡിലാണ് റഷ്യൻ സേന മിസൈൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ക്രൂയിസ് മിസൈലുകളെ അപേക്ഷിച്ച് ഇതിൽ ചെറിയ ആണവ റിയാക്ടർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ മിസൈലിന് വളരെയധികം ദൂരം പോകുവാനുള്ള ശേഷിയാണ് ലഭിക്കുക. പരമ്പരാഗത പോർമുനകൾക്കൊപ്പം ആണവ പോർമുനകളും വഹിക്കാൻ ശേഷിയുള്ളതാണ് ബ്യുറെവെസ്നിക്. ലോകത്തെവിടെയും റഷ്യയ്ക്ക് ഈ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താനാകും. മറ്റു രാജ്യങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ താഴ്ന്ന സഞ്ചാരപാത തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നതാണ് ഇതിനെ അപകടകാരിയാക്കുന്നത്. പുതിയ കണ്ടുപിടുത്തത്തിൽ റഷ്യ അഭിമാനം കൊള്ളുമ്പോൾ ആയുധ വിപണിയിലെ അപ്രതീക്ഷിത വെല്ലുവിളി കണ്ട് പകച്ചിരിക്കുകയാണ് അമേരിക്ക.